ഹായ്, നമസ്കാരം. അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെന്ററിയിൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ചെറുപുഴക്ക് സമീപമുള്ള ചുണ്ട എന്ന സ്ഥലത്ത് കണ്ണൻ പണിക്കറെയാണ്. കണ്ണൻ പണിക്കറുടെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം പണിക്കർ.
നമസ്കാരം.
പണിക്കർ എത്ര കാലമായി ഈ തെയ്യം കലാരംഗത്ത് പ്രവർത്തിച്ചു വരുന്നു?
തെയ്യം കലാരംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു അറുപത് വർഷത്തോളമായി ആയിട്ട് കാണും. പതിനഞ്ചാമത്തെ വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് ഒരു പൊട്ടൻ തെയ്യം കെട്ടുന്നത്. അതൊന്നു മുതൽ ഇങ്ങോട്ട് തുറന്ന് തെയ്യ രംഗത്ത് തന്നെയാണ് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ചുണ്ടത്തട്ടുമ്മൽ ശ്രീ വിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും തീക്കോലം ഒറ്റക്കോലം കഴിച്ച് ഒട്ടംവിളയും വാങ്ങി ആചാരപ്പെട്ട വ്യക്തിയാണ് ഞാൻ. ഇപ്പോൾ തുടർന്ന് എല്ലാ ക്ഷേത്രങ്ങളിലും, രണ്ട് പഞ്ചായത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളിലും തെയ്യം നടത്തേണ്ട അവകാശം ആണ് ഞാൻ. ഇപ്പോഴും മുടക്കം കൂടാതെ നടന്നു വരുന്നുണ്ട്. അച്ഛനുള്ള കാലത്ത് തുടങ്ങിയതാണ്. അച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ മരണപ്പെട്ടു. അതിനുശേഷം ഇങ്ങോട്ട് സ്വന്തമായിട്ടാണ് ഈ ക്ഷേത്രങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പോൾ വാർദ്ധക്യമായ ചില പ്രശ്നങ്ങൾ കൊണ്ട്, അസ്വസ്ഥതകൾ കൊണ്ട് മകനാണ് എല്ലാം ചെയ്യുന്നത്. മകനാണിപ്പം തെയ്യം കെട്ടി വരുന്നത്. എങ്കിലും ഒരാറ് മാസം മുമ്പേ എഴുപത്തി രണ്ടാമത്തെ വയസ്സിൽ ഒരു പൊട്ടൻ തെയ്യം കെട്ടാനിടയായി. അത് നമ്മുടെ വീട്ടിന് അടുത്തുള്ള ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ നേർച്ചയായിട്ടുള്ള ഒരു തെയ്യമായിരുന്നു. ഈ എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ അങ്ങനെ ഒരു തെയ്യം കെട്ടി.
ഈ തെയ്യം കെട്ടുമ്പം ആദ്യം കെട്ടുന്ന തെയ്യം ഏതാണ്?
ആദ്യം നമ്മുടെ സാധാരണ എല്ലാ സ്ഥലത്തും കെട്ടുക ആടിവേടൻ എന്നാണ് പറയുക.
ആ,
പക്ഷെ നമ്മുടെ ഈ പ്രദേശത്ത് ആടിവേടൻ ഇല്ല.
ഇല്ല,
എങ്കിലും ആടിവേടൻ കെട്ടിയിട്ടാണ് ഞാൻ തുടങ്ങിയത്. എൻ്റെ മാമൻ, അമ്മയുടെ നാട് കൊഴുമ്പിലാണ്.
ഉം.
അപ്പോൾ അവിടെ മാമൻ ചെറിയ കുട്ടിയായ സമയത്ത് എന്നെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ആടിവേടൻ വേടൻ തെയ്യം കെട്ടിയിട്ടുണ്ടായിരുന്നു. അതാണ് ആദ്യം തെയ്യം തലപ്പാടി വെച്ചത് തുടങ്ങിയത്. മറ്റു നമ്മുടെ ഈ പ്രദേശത്ത് വേടൻ തെയ്യമില്ല.
വേടമല്ല. അതുപോലെ പണിക്കരെ, തെയ്യം കെട്ടുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ള തെയ്യം ഏതാണ്?
ആ
എല്ലാ തെയ്യത്തിനും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഏറ്റവും ബുദ്ധിമുട്ടുള്ള തെയ്യം ഏതാണ്?
അതെ, അപ്പം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ എല്ലാ തെയ്യങ്ങൾക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്.
ആ ഉം.
പക്ഷേ എങ്കിലും നമ്മൾ കെട്ടിവരുന്ന തെയ്യത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള തെയ്യമാണ് ഒറ്റക്കോലം തീച്ചാമണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞു കാണും, വലിയ കുന്നോളം കൂടിയ മേലേരിയിലാണ് പത്ത് നൂറ് നൂറ്റൊന്ന് പ്രാവശ്യം വീഴേണ്ടത്.
ആ
അതാണ് ഏറ്റവും കുറച്ച് റിസ്ക്കുള്ള ഇത്.
ഈ ഒറ്റക്കോലത്തിന്റെ ഐതിഹ്യം എന്താണ്?
അത് ഒറ്റക്കോലത്തിൻ്റെ ഐതിഹ്യം പല രീതിയിലൊക്കെ പറയപ്പെടുന്നുണ്ട്. അത് ഹിരണ്യകശിപുവിനെ വധിക്കുന്ന സമയത്ത് മറ്റ് സർവചരാചരങ്ങളും പഞ്ചപുച്ഛമടക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ ദേവകളും ഋഷിമാരും എല്ലാവരും കിടന്ന് നിൽക്കുമ്പോൾ ഈ അഘോരമൂർത്തി നരസിംഹമൂർത്തിയായിട്ട് നിൽക്കുന്ന ആ രൂപം കണ്ടും ഭയന്നിട്ടും എല്ലാവരും വിറച്ച് നിൽക്കുന്ന സമയത്ത് അഗ്നിദേവൻ പൊട്ടിച്ചിരിക്കുകയുണ്ടായി. അപ്പോൾ അഗ്നിദേവൻ പൊട്ടിച്ചിരിക്കുന്ന സമയത്ത് അതെന്താണ് അങ്ങനെ ആണെന്നുള്ളത്, ആ അഗ്നിദേവൻ്റെ അഹങ്കാരത്തെ തീർക്കാൻ വേണ്ടിയാണ് അഗ്നിയെ തളിച്ച് എടുക്കുക എന്നാണ് ഒരു ലക്ഷ്യം പറയുന്നത്. അതാണ് കാര്യമായിട്ട് പറയുന്ന ഒരു ഇത്. അപ്പോൾ അഗ്നിദേവൻ്റെ അഹങ്കാരത്തെ തീർക്കാൻ വേണ്ടിയിട്ടാണ് അഗ്നി വീഴുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ഒറ്റക്കോലം കെട്ടിയ ആളാണ് പട്ടും വളയും കെട്ടുക.
ഒറ്റക്കോലം കെട്ടിയാൽ മാത്രമല്ല, ഇപ്പം ഒറ്റ തെയ്യം വിഷ്ണുമൂർത്തിയോ അല്ലെങ്കിൽ പൊട്ടൻ തെയ്യമോ കെട്ടിയാലും വള കൊടുക്കുന്നതായിട്ട് വരുന്നുണ്ട്. അപ്പം അതിനൊക്കെ ആ മൂല്യച്യുതി കുറഞ്ഞു വരികയാണ്. കാരണം പണ്ടൊക്കെ നമ്മളൊക്കെ ആചാരപ്പെടുന്നത് ഒറ്റക്കോലം കെട്ടിയാൽ മാത്രമേ വള കിട്ടുള്ളൂ. അത് ജനങ്ങൾ കൂടി ഒറ്റക്കോലം നന്നായിരിക്കണം, നല്ലതായിരിക്കണം, അവർക്ക് ജനങ്ങൾക്കും ജനപദത്തിനും ഇഷ്ടപ്പെട്ടാൽ മാത്രം അവിടുന്ന് പ്രഖ്യാപിക്കലാണ് ഈ കെട്ടിയ ആൾക്ക് വള കൊടുക്കുക എന്നുള്ളത്. ഇന്നിപ്പോൾ അതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. എങ്കിലും ഈ ഒറ്റക്കോലം കെട്ടിയിട്ടാണ് വളം മേടിക്കുന്നത് സാധാരണ നമ്മുടെ ഈ വിഭാഗങ്ങളിലൊക്കെ ചെയ്യുന്നത്.
പണിക്കർ ഏറ്റവും കൂടുതൽ കെട്ടിയ തെയ്യം പൊട്ടൻ തെയ്യമല്ലേ?
അതെ അതെ
ജനകീയ തെയ്യമായ പൊട്ടൻ തെയ്യം.
അതെ.
ആ ജന തെയ്യത്തിന്റെ കുറച്ച് ഐതിഹ്യങ്ങൾ നമുക്ക് പറഞ്ഞു
തെയ്യത്തെക്കുറിച്ച് ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ഞാൻ കെട്ടിയ ഏറ്റവും കൂടുതൽ തെയ്യം പൊട്ടൻ തെയ്യം തന്നെയാണ്. അത് ഒരു കണക്കൊന്നും ഇപ്പോൾ പറയാൻ കഴിയില്ല. ഒരു വർഷത്തിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് തെയ്യമെങ്കിലും പൊട്ടൻ തെയ്യം മാത്രം കെട്ടിക്കാണണം.
കിട്ടി.
അപ്പോൾ ഈ ഇത്രയും പിന്നിട്ട വർഷങ്ങളിൽ എത്ര തെയ്യം കെട്ടിയെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത് പൊട്ടൻ തെയ്യം എന്ന് പറഞ്ഞാൽ ജനകീയ തെയ്യമാണ്. ഈ ജാതി വ്യവസ്ഥക്കെതിരെ അതിശക്തമായ ഭാഷയിൽ മറ്റ് ബ്രാഹ്മണ മേധാവിത്വം നിലനിന്ന കാലത്ത് കൂടി ചോദ്യം ചെയ്യപ്പെട്ട ഒരു തെയ്യമാണ് പൊട്ടൻ തെയ്യം. അതെന്ന് പറഞ്ഞാൽ ശങ്കരാചാര്യരെ പരീക്ഷിക്കാൻ വേണ്ടി സർവജ്ഞ പീഠം കയറാൻ ശങ്കരാചാര്യ എല്ലാം പഠിച്ച് ഉറച്ച് സർവജ്ഞനായി എന്ന് പറയപ്പെടുന്ന ശങ്കരാചാര്യ ശങ്കരാചാര്യരെ പരീക്ഷിക്കാൻ വേണ്ടി ശിവൻ ചണ്ണാളവേഷം ധരിച്ചതാണ് പൊട്ടൻ തെയ്യത്തിൻ്റെ തുടക്കത്തിൽ. അതിൽ പറയാനുള്ളത് ഏറ്റവും പ്രധാനം പൊട്ടൻ തെയ്യത്തിനോട് പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ ഏരിയ, അതായത് ഞാൻ താമസിക്കുന്ന പുളിങ്ങോം ചുണ്ട ഉൾപ്പെടുന്ന സ്ഥലം പൊട്ടൻ ദൈവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. പത്തില്ലം പുലയർ തന്ന പൂജയും തിറയും കണ്ട് ഭക്തിയോടെഴുന്നു പിന്നെ പുളിങ്ങോത്ത് വാതിൽ മാളം പൊക്കുത് നേരമയ്യൻ പുതുമയോട് അരുളി ചെയ്തു നിൽക്കട്ടെ ഇവിടെ എന്ന് നനച്ചൊരു സ്ഥാനം നൽകി. നിത്യകർമ്മങ്ങളെല്ലാം അത്തലെ കഴിച്ചുകൊള്ളുവാൻ ഉത്തമൻ പുളിങ്ങോത്ത് നായർ കൽപ്പിച്ചു കൊടുത്തു സ്ഥാനം പിന്നെ. അപ്പോൾ ഇഷ്ടവും എല്ലായിടത്തും കഷ്ട തീർത്തിയിടുന്ന കൊലമാരതം പൊലപ്പെട്ടം പൊലച്ചാമുടി ദൈവമേ എന്നുള്ള വന്ദന ശ്ലോകമാണത്. അപ്പോൾ പ്രധാനപ്പെട്ട ഏത് സ്ഥലത്തു നിന്നും പൊട്ടൻ ദൈവം എന്ന കോലം കെട്ടിക്കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിൻ്റെ പേര് പറയാതിരിക്കാൻ പറ്റില്ല.
അതിലും പ്രാധാന്യം മറ്റൊന്നുകൂടിയുണ്ട്. നമ്മുടെ ഈ ഏരിയയിൽ പൊട്ടൻ ദൈവത്തിന് സാധാരണ മേലേരി വേണം, അഗ്നി വേണം, അഗ്നിയിൽ വീഴുന്നതാണ് ദൈവം. ഇവിടെ അത് പാടില്ല.
ഇല്ല,
അതാണ് ഒരു പ്രത്യേകത. മേലേരി ഇല്ലാത്ത ആകെ ഒരു സ്ഥലം ഇവിടെ മാത്രമേ ഉള്ളൂ.
തീ ഒന്നും അതെ.
തീരെ പാടില്ല. ആ, അതൊരു പ്രത്യേകതയാണ്.
ആ
കാരണം ഏറ്റവും പ്രധാനപ്പെട്ട പൊട്ടൻ ദൈവത്തിൻ്റെ ആരൂഢസ്ഥാനം മൂലസ്ഥാനമായ ഈ പുളിങ്ങോത്ത് വാതിൽമാടത്ത് ഈ പ്രദേശം ഉൾക്കൊള്ളുന്ന സ്ഥലത്ത് പൊട്ടൻ ദൈവത്തിന് മേലേരി പാടില്ല. അതെന്തുകൊണ്ടാണോ അതിന് പല വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം പണ്ടുകൊണ്ടേ അച്ഛനും ഇതുപോലെ മേലേരി ഇല്ലാത്തതാണ് ചെയ്ത്. ഇതുവരെ വിറകില്ലാഞ്ഞിട്ടും നല്ല ഇഷ്ടം പോലെ വിറകുള്ള സ്ഥലമാണ്, മലയോര പ്രദേശമാണുള്ളത്. അത് എന്തുകൊണ്ടാണ് ഇങ്ങനെയാണ് എന്ന് ഇപ്പം ഒരു വ്യക്തതയില്ല. പക്ഷെ ഇവിടെ അത് പാടില്ല. നമ്മൾ പ്രശ്നവശാലൊക്കെ നോക്കി അത് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായി. അതൊരു പ്രത്യേകതയുള്ളതാണ്. മറ്റൊന്ന്, ഈ പ്രദേശത്ത് ശാക്തീകരണം. പൊട്ടൻ ദൈവത്തിന് മേലയിൽ വീണ് കഴിഞ്ഞാൽ ശാക്തീകരണമുണ്ട്, ശാക്തേയത്തിൽ കിടക്കുക, അതും ഇവിടെ പാടില്ല. അങ്ങനെ ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള തെയ്യം ഒട്ടനവധി ഒട്ടനവധി കെട്ടി ചെറുപ്പം മുതലും ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ നേരത്തെ സൂചിപ്പിച്ച പോലെ കെട്ടി അതിൻ്റെതായ ചില ദൗഷ്യവശങ്ങൾ, ചെവി കേൾക്കാത്തൊരവസ്ഥ കൂടെ ഉണ്ടായില്ല. അത് പണ്ട് മുതലേ ഈ പാന്തം എന്ന് പറഞ്ഞ സ്ഥാനമുള്ളത് അതുകൊണ്ടാണ് ഈ അയാൾക്ക് കെട്ടുന്നത്. അത് മുറുക്കി കെട്ടിക്കഴിഞ്ഞാൽ രക്തോട്ടം നിന്ന് പോകും. അങ്ങനെ കെട്ടി കെട്ടി ഇത്രയും വർഷം നിന്നുകൊണ്ടാണ് ചെവി കേൾക്കൽ ചിരം കുറഞ്ഞു പോയത്. അപ്പം ഇത്രയും ഇപ്പോഴും അതിനോടുള്ള ഒരു എന്താ പറയുക ഒരു ഇഷ്ടം ഇതുവരെ കുറഞ്ഞിട്ടില്ല.
ഈ പൊട്ടൻ തെയ്യത്തിന്റെ ഒരു തോറ്റം പാട്ട് നമുക്ക് വേണ്ടി ഒന്ന് പാടിത്തരും.
ആ പൊട്ടൻ തെയ്യത്തിൻ്റെ തോറ്റം പാട്ട് കുറേ ചെല്ലാനാണല്ലോ.
ഏതെങ്കിലും കുറച്ചൊരു രണ്ടുപേര്.
തെറ്റട പോലെയാ വേഗം തെറ്റുവാൻ എന്തു മാർഗം തെറ്റല്ലേ പറഞ്ഞതിപ്പോൾ എന്ന് ശങ്കരാചാര്യരും ഈ പൊട്ടൻ ദൈവവും തമ്മിലുള്ള വാഗ്വാദം നടന്നത് ഈ തൊട്ടടുത്ത സ്ഥലത്താണെന്നാണ് പറയപ്പെടുന്നത്. അത് എടവരമ്പ് എന്ന് പറയും. സർവജ്ഞപീഠം കയറാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ഇവിടെ വഴിക്ക് വെച്ചിട്ടാണെന്നാണ് പറയപ്പെടുന്നത്. അതിന് ശരിയായ ലിഖിതങ്ങളോ അല്ലെങ്കിൽ തെളിവുകളോ ഒന്നുമില്ല. അങ്ങനെ പറഞ്ഞു വരുന്ന കാര്യങ്ങളാണ്. പരാപര പൊരുളാനാഥൻ ചരാചര പ്രപഞ്ചസാക്ഷി പുരാതനൻ അനാദിഹീനൻ ഷടാധാര ചക്രമൂർത്തി അങ്ങനെ തുടങ്ങിയ ഒരുപാട് സ്തുതികളൊക്കെ ഉണ്ട്. ഇപ്പം പ്രായാധിക്യം കൊണ്ട് ചില മറവികൾ സംഭവിക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ സ്തുതികളൊക്കെ എഴുതിയുണ്ടാക്കിയതും പ്രചരിപ്പിച്ചതും പേര് കേട്ടതും മറ്റു ചില ആൾക്കാരാണ്. ചില കൂർമനെഴുത്തച്ഛൻ എന്നൊക്കെ കേട്ട് കാണും, അവരൊക്കെയാണ് ഇതുണ്ടാക്കിയെന്നാണ് പറയുന്നത്. സത്യത്തിൽ ഇതിൻ്റെയൊക്കെ ശരിയായ സൃഷ്ടാവ് നമ്മുടെ ഈ സമുദായത്തിൽപ്പെട്ടവർ തന്നെയാണ്. പണ്ടത്തെ ഈ വർണ്ണവ്യത്യാസത്തിൽ അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗമായി മാറി മാറ്റപ്പെട്ടതുകൊണ്ട് ഇതിനെയൊക്കെ ചൂഷണം ചെയ്തിട്ടുള്ളവരാണ് മറ്റുള്ളവർ. പി എച്ച് ഡി എടുത്ത് പി എച്ച് ഡി ഒക്കെ എടുത്തിട്ട് പ്രഗത്ഭന്മാരായിട്ടിരിക്കുന്നവർ. നമ്മളെ ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ്. അപ്പം അവരെ കുറ്റം പറയുന്നതല്ല, പക്ഷെ നമുക്കതിനോടില്ല അതിനുള്ള കഴിവുണ്ടായിരുന്നില്ല അന്ന്. എന്താണ് പി എച്ച് ഡി എന്നോ ഇതിൽ ഗവേഷണം നടത്തുന്നത് എങ്ങനെയാണെന്നൊന്നും അന്ന് അറിയില്ല.
അപ്പോൾ അതുകൊണ്ട് ആരും അറിയപ്പെടാ അറിയപ്പെടാതെ അങ്ങനെ പോയി എന്ന് മാത്രമേ പറയാൻ.
ഇപ്പം പണിക്കർക്ക് എന്തോ ഒരു അവാർഡൊക്കെ കിട്ടിയെന്ന് പറയുന്നത് കേട്ടു.
അതെ അതെ അതെ.
ആ, അതേതാ അവാർഡ്?
അത് ഈ അടുത്ത മാർച്ച് ഇരുപത്തി ഏഴിന്, കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഏഴിന് ഈ behind the curtain theatre Kannur ഗ്രൂപ്പിൻ്റെ എട്ടാമത് സംസ്ഥാന പുരസ്കാര വിതരണം അനുമോദനമൊക്കെ ഉണ്ടായിരുന്നു.
ആ ഉം. ആ ഉം.
അതിൽ തെയ്യം രംഗത്തെ മികവിന് എന്ന് പറഞ്ഞിട്ട് അത് എന്നെയാണ് അതിൽ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തെയ്യം രംഗത്ത് ഉള്ളൊരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് ആ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. അതിലൊരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെ പ്രവർത്തകന്മാർക്കും സംഘാടകർക്കും പ്രത്യേകം നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ എം ടി കെ പണിക്കർ പുരസ്കാരം ആ കുടുംബത്തോടും ഉള്ള കടപ്പാടും നന്ദിയും ഈ സമയത്ത് നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൂടാതെ മറ്റു ചില പുരസ്കാരങ്ങൾ മനോരമേൻ്റെ ഒന്നുണ്ടായിരുന്നു. കൂടാതെ പയ്യന്നൂർ മാതൃകാ സ്വയം സഹായ സംഘത്തിൻ്റെ വക ഒരു മൊമെൻറ്റോ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രാദേശികമായിട്ട് ചില പുരസ്കാരങ്ങൾ ലഭിച്ചു എന്നല്ലാതെ ആധികാരികമായിട്ട് ഇപ്പോൾ ഫോക്ലോറാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ഉം. ഉം. ആ
ഫോക്ലോറിൽ നിന്നും ഇന്നേ വരെ ഒരു അംഗീകാരമോ അധി പിന്നെ പിന്നെ അധികമൊന്നും എനിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല.
ലഭിച്ചില്ല.
രണ്ട് പ്രാവശ്യം ഞാൻ അപേക്ഷ അയച്ചിരുന്നു. എന്തോ നിർഭാഗ്യവശാൽ അത് പരിഗണിക്കപ്പെട്ടില്ല. ഇതുവരെ ഒരു ഗവൺമെൻറ് തലത്തിൽ ഒരു അംഗീകാരവും ഇതുവരെ കിട്ടിയിട്ടില്ല.
ലഭിച്ചില്ല. പണിക്കരെ, ഇപ്പോഴത്തെ തെയ്യത്തിൽ തെയ്യം കലാരംഗത്ത് ആഭാസങ്ങളായി മാറുന്നുണ്ടോ എന്ന് സംശയമുണ്ടോ പണിക്കർക്ക്?
ആ ആ
എല്ലാവരും അല്ല, എന്നാലും കുറച്ചൊക്കെ പേര്.
ഇപ്പോൾ വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചത്.
ഉം.
ഇപ്പോഴത്തെ തെയ്യം എന്ന് പറഞ്ഞത് ആദ്യമായിട്ട് പറയാനുള്ളത് തെയ്യം കലാകാരനല്ല.
ഉം.
തെയ്യത്തിൽ കലയുണ്ടെങ്കിലും തെയ്യം കെട്ടുന്നത് കോലധാരിയാണ്. തെയ്യം എന്ന് പറഞ്ഞത് ആചാര അനുഷ്ഠാന ബന്ധിതമായ ഒരു കർമ്മമാണ്. അപ്പോൾ ഒരാൾ കൊണ്ട് മാത്രം അത് പൂർണ്ണമാവില്ല. വ്യത്യസ്ത ആചാര ആൾക്കാരും അതിൻ്റെ അവകാശികളും ഒത്തുചേർന്നിട്ട് അവസാനത്തെ പൂർണ്ണ രൂപമാണ് തെയ്യം. അത് വളരെ വ്രതത്തോടും വിശ്വാസത്തോടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്തു വന്ന കൂട്ടത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ ഇപ്പോഴും ചെയ്യുന്നത്. പക്ഷേ ഇപ്പം നിലവിൽ എന്തൊക്കെയോ രീതിയിലൊക്കെ ഇത് മാറിപ്പോകുന്നുണ്ടോ എന്നുള്ളൊരു ഭയം നമുക്കൊക്കെ ഉണ്ട്. കാരണം ഇത് കമ്പോളവൽക്കരിക്കപ്പെടുകയാണ് തെയ്യം സത്യം പറയാച്ചാൽ ചില സ്ഥലങ്ങളിൽ. അത് ഏറ്റവും കൂടുതൽ കാണുന്നത് നമ്മുടെ കണ്ണൂരിന് അങ്ങോട്ടുള്ള സ്ഥലങ്ങളിലാണ്. അവർക്ക് എന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മുടെ ഈ ഭാഗത്തുള്ള പോലത്തെ ഉത്തര മലബാറിലുള്ള പോലെ ക്ഷേത്രങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വ്രതങ്ങളും കൃത്യനിഷ്ഠകളും ഒന്നും അങ്ങോട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ഒക്കെ തെയ്യത്തിൻ്റെ അടയാളങ്ങളെ രൂപം ഉണ്ടാക്കിയെടുത്ത് അത് വെച്ച് കെട്ടി ഇതാണ് തെയ്യം എന്ന് പറഞ്ഞ് സ്റ്റേജിലും പിന്നെ ജാഥകളിലും ഒക്കെ പോകുന്നതിനെ ശക്തിയുക്തം എതിർക്കുന്ന ഒരു സംഘടനയിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ.
ഇപ്പോഴും അതിനെ നമ്മൾ ശക്തിയായിട്ട് എതിർക്കുന്നുണ്ട്. അതിനെ പിന്നെ നിയമപരമായിട്ടുള്ള പിന്നെ അത് തടയാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് സ്റ്റേജിലും മറ്റേ പൊതുവേദികളിലും അവതരിപ്പിക്കുന്നതിന് സ്റ്റേ കൊണ്ടുവന്നിട്ടുണ്ട്. എങ്കിലും അതൊന്ന് പൂർണ്ണമായിട്ട് നമുക്ക് നില പിന്നെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല. ഇപ്പം ഈ അടുത്ത കാലത്ത് തന്നെ നിങ്ങൾക്ക് നമുക്കറിയാൻ കഴിയുന്നതാണ്, പത്രങ്ങളിലും ദൃശ്യവാർത്താ മാധ്യമങ്ങളിലൊക്കെ കാണാം എന്തൊക്കെ കാട്ടിക്കൂട്ടി ആഭാസകരമായിട്ട് ഈ തെയ്യത്തെ ഇങ്ങനെ കളിക്കും, അതേ മദ്യപാനത്തിൽ കൂടിയായാലും മറ്റെന്ത് രീതിയിലൊക്കെ ആയാലും. പക്ഷേ മൊത്തത്തിൽ ആൾക്കാർ കാണുന്നത് തെയ്യത്തിൻ്റെ രൂപമാണ്. അപ്പം ഈ തെയ്യമാണ് ഈ വികൃതമായിട്ട് കാണിക്കുന്നത്. അവർ എത്രയോ ആൾക്കാർ വളരെ ഭക്തി ഭയ ബഹുമാനത്തോട് വിശ്വസിച്ച് അവനവൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരു ദൈ വിശ്വാസമാണ് ദൈവം എന്നും തെയ്യം എന്ന് പറയുന്നത്. ആ തെയ്യം നമ്മൾ ആരാധിക്കുന്ന നമ്മളെ തറവാട്ടിലെ തെയ്യമോ അല്ലെങ്കിൽ നമ്മളെ സ്ഥാനത്തെ തെയ്യമോ ഇതുപോലെ കോളേജിലെ പെൺകുട്ടികളുടെ കയ്യും പിടിച്ച് ഡാൻസ് കളിക്കുന്ന രീതിയിലൊക്കെ ആയി പോകുമ്പോൾ ഉണ്ടാകുന്ന മനസ്സിൻ്റെ വ്യത വിഷമം അത് വളരെ കൂടുതലാണ്. അത് ശക്തിയുക്തം എതിർക്കപ്പെടേണ്ടതാണ്. അതിനെ പിന്നെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. എല്ലാവരും അതിനെ നിരുത്സാഹപ്പെടുത്തണമെന്ന് വ്യക്തിപരമായിട്ട് എനിക്ക് പറയാനുള്ളത്.
അത് കണക്ക് പഴയ തലമുറയിൽപ്പെട്ട പണിക്കർക്ക് ഈ പുതുതലമുറയിലേക്ക് വരുന്ന തെയ്യം കലാകാരന്മാരോട് എന്താണ് പറയാനുള്ളത്?
ശരിയാണ്, അതും വളരെ ഒരു പ്രസക്തമായ ചോദ്യമാണ്. പുതുതലമുറ ഇപ്പോൾ ഈ രംഗത്തേക്ക് വരാൻ മടിക്കുന്നത് അതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം, ഒന്നാമത് നമ്മൾ മെനക്കെടുന്നതിന് കണക്കായിട്ടുള്ളൊരു വേതനം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. എല്ലാ സ്ഥലത്തും അല്ല ഞാൻ പറയുന്നത്, പൊതുവെ ആ അർഹിക്കുന്ന രീതിയിലുള്ള ഒരു അതിൻ്റെ പിന്നെ വേതനം കിട്ടാത്ത പല സ്ഥലങ്ങളിലുണ്ട്, കിട്ടുന്ന ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. പക്ഷെ ഒന്നാമത്തെ കാര്യങ്ങൾ അതാണ്. ഇതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ ഇപ്പം വളരെ വളരെ ഭീമമായി വർദ്ധിച്ചിട്ടുണ്ട്. സാമ്പത്തികമായിട്ടുള്ള വരവ് കുറഞ്ഞതുകൊണ്ട് ഒന്നാമത് ഈ രംഗത്തേക്ക് വരാൻ ആൾക്കാർ മടിക്കുന്നു. പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതിനോട് താല്പര്യമുണ്ട്, പക്ഷെ അത് പ്രാവർത്തികമായിട്ട് കൊണ്ടു നടക്കണമെങ്കിൽ ഇതുപോലെയുള്ള ദുരാചാരങ്ങൾ അവിടെ നടക്കുമ്പം എന്തിനാ പിന്നെ നമ്മളിത് ചെയ്യുന്നതെന്നുള്ളൊരു വൈമുഖ്യം അവരിൽ കാണുന്നുണ്ട്. അത് അത് മാറ്റാൻ വേണ്ടിയാണ് ശക്തിയുക്തം ഇത് എതിർക്കപ്പെടണം എന്ന് പറയാൻ വേണ്ടി കാരണം. എങ്കിലും ചെറുപ്പക്കാരായ ഇപ്പോഴത്തെ കുട്ടികൾ നമ്മുടെ ഭാഗത്തൊക്കെ എല്ലാ കുട്ടികളും ഈ രംഗത്തേക്ക് വരുന്നുണ്ട്. അത് പണ്ടത്തെ പോലെ തന്നെ ഈ ഈ ശരിയായ ഈ പൈതൃകത്തെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് യാതൊന്നും അതിനകത്തുനിന്ന് വ്യതിചലിക്കാതെ കർമ്മനിഷ്ഠമായിട്ട് തന്നെ ചെയ്യണം, ചെയ്തു പോകണം എന്നാണ് ഈ പുതുതലമുറയോട് എനിക്ക് പറയാനുള്ള കാര്യം.
മറ്റ് സമുദായത്തിൽപ്പെട്ട തെയ്യങ്ങളൊക്കെ അമ്മ ദൈവങ്ങളാണ് കൂടുതൽ.
അതെ,
ഈ മലയ സമുദായത്തിൽ അമ്മ ദൈവങ്ങൾക്ക് വളരെ കുറവാണ്.
കുറവ് കുറവ് തന്നെയാണ്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്?
ഇത് ഈ ഏറ്റവും കൂടുതൽ പിന്നെ അമ്മ ദൈവങ്ങൾ ഈ മറ്റുള്ള സമുദായങ്ങളേതാണ് പറഞ്ഞല്ലോ.
ഉം.
ഇത് എന്തുകൊണ്ടാണെന്ന് അതിൻ്റെ കൃത്യമായിട്ടൊരു ഉത്തരം പറയാൻ എനിക്ക് പറ്റില്ല.
ആ.
ഇത് മൺമറഞ്ഞു പോയതും ഒക്കെയാണ് കൂടുതൽ.
ആ.
മരിച്ചവരെ ദൈവമാണ് ഈ അമ്മ ദൈവങ്ങളായിട്ടാണ് വരുന്നത്.
ആ.
നേരെ മറിച്ച് നമ്മുടെ സമുദായത്തിൽ കിടന്ന് മരിച്ചവരിൽ കുറവാണ്.
ആ.
അതിൽ വീരപുരുഷന്മാരെ കുറിച്ചിട്ടാണ് നമ്മൾ എഴുതുന്നത്. ഇത് അതുകൊണ്ടാണോ അങ്ങനെ ആയി എന്ന് എനിക്കത്ര പറയാൻ പറ്റുന്നത്.
ആ, അതെ. പണിക്കർക്ക് ഈ മേഖലയിൽ പ്രവർത്തിച്ചിട്ട് എന്തെങ്കിലും കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഈ മേഖലയിൽ പ്രവർത്തിച്ച ഇത്രയും കാലത്തിനിടയ്ക്ക് കൈപ്പേറിയ അല്ലെങ്കിൽ ദുഷ്കരമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണല്ലോ ചോദ്യം.
അതെ,
എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
കാരണം ഞാൻ നടന്നു വരുന്നത് ആ രീതിയിലാണ്. ആ പണ്ടത്തെ ആ പൈതൃക സമ്പത്തായ ഈ തെയ്യം അനുഷ്ഠാന കർമ്മം തെറ്റാതെ അതിൽ അണുവിട മാറാതെ ശരിയായ രീതിയിൽ തന്നെ അതിൻ്റെ അന്തസ്സത്ത ഉൾക്കൊണ്ടുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഒരു ദോഷം ഇതുവരെ ഉണ്ടായിട്ടില്ല. എനിക്കൊരു മോശമായ അനുഭവം ഇതുവരെ തോന്നിയിട്ടുമില്ല.
പണിക്കരെ, ഇതിന്റെ ജന്മാധികാര ദേശം വളരെ വലുതാണല്ലോ.
ആ അതെ
ഏഴുന്ന് മുതൽ എത്ര പേരെയാണ്, പിന്നെ ഇതൊക്കെ എങ്ങനെയാണ് നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നത്?
അതെ ഇത് നമ്മുടെ മലയ സമുദായത്തിൽ പെട്ട ആളാണ് ഞാൻ. മലയ സമുദായത്തിൻ്റെ കാര്യം മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ മലയ സമുദായത്തിൽ ഈ രണ്ട് പഞ്ചായത്തിൽ മുഴുവനായിട്ടുള്ള ക്ഷേത്രങ്ങളിലെ ജന്മാരിയാണ് ഞാൻ. അതിന് നമ്മുടെ രണ്ട് അവകാശികളുണ്ട്. കോറോത്ത് താമസിക്കുന്ന എൻ്റെ അച്ഛൻ്റെ അനിയന്മാർ, കുട്ടികളും അവരും. ഞങ്ങളൊരു സ്ഥലത്ത് ക്ഷേത്രത്തിൽ രണ്ടും തുല്യ അവകാശികളായിട്ടാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. അത് വളരെ വ്യക്തമായിട്ട് ഞാൻ പറയും, മൂപ്പൻ ആ തറവാട്ടിലത്തെ ഏറ്റവും മൂപ്പ് മൂത്ത ആൾ ഞാനാണ്, മൂപ്പ സ്ഥാനം ഞാനാണ്. ഒരേ വാഗ്ദോഷമോ അല്ലെങ്കിൽ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പിന്നെ ഇതൊന്നും ഇല്ലാതെ ഇപ്പോഴും നടന്നു പോരുന്നു. ഇപ്പോഴത്തെ പുതിയ തലമുറ വെറും തെയ്യം എന്ന് മാത്രം വിചാരിച്ചിട്ട് കൂടുന്നതല്ല, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് ഒരു കൊല്ലം ഒരു ക്ഷേത്രത്തിൽ തെയ്യം നടത്തുന്നത്. അപ്പോൾ അതിന് പഴയ തലമുറയെ പറയുന്നതെല്ലാം അതേപോലെ അനുസരിക്കാൻ പറ്റാത്തവരാണ് ഇപ്പോഴത്തെ പുതിയ തലമുറ. അപ്പോൾ അവർക്ക് തെയ്യത്തെക്കാൾ ഉപരി തെയ്യത്തെ മറച്ചു വെച്ചുകൊണ്ട് പറയുന്ന മോശം പറയുന്നതല്ല, അവർക്ക് ആഘോഷമാണ് കൂടുതൽ. അപ്പോൾ ആഘോഷ കമ്മിറ്റിയായിട്ട് പല സ്ഥലത്തും ഉണ്ടാകാറുണ്ട്. അപ്പോൾ തെയ്യത്തിന് അവിടെ ഞങ്ങൾ തെയ്യത്തിന് എത്തിക്കഴിഞ്ഞാൽ തന്നെ പറയും, പണിക്കരെ എത്രയും പെട്ടെന്ന് തോറ്റമെല്ലാം നോക്കണം, ആ കാഴ്ച വരവായി. അതുപോലെ പിന്നെ മെഗാ ഗാനമേളയുണ്ട്, ഒരു ലക്ഷം ഒന്നര ലക്ഷം റുപ്യാണ് ഗാനമേളയ്ക്ക് കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് വളരെ സമയം ബന്ധിതമായിട്ട് തീർക്കണം. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് കുറവ് വരാനും പാടില്ല എന്ന് പറയും. അപ്പം ഇത് രണ്ടും കൂടെ പോകാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് ഞാൻ പലപ്പോഴും പല സ്ഥലത്തും പറയാറുണ്ട്. അപ്പോൾ പോയപാട് പറയുന്നത് ആദ്യം തന്നെ പറയുന്നത് ഇതാണ്, എത്രയും പെട്ടെന്ന് നാടകം തുടങ്ങും അല്ലെങ്കിൽ ഗാനമേള തുടങ്ങും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രസക്തി കുറഞ്ഞു പോയോ എന്നുള്ളൊരു സംശയം നമുക്കൊക്കെ ഉണ്ട്. എങ്കിലും ഇതുവരെ ഒന്നും വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. പക്ഷേ ചെറുപ്പക്കാർക്കൊക്കെ ഇപ്പോൾ വേണമല്ലോ, ആഘോഷം വേണമല്ലോ, പരിപാടികൾ ഉണ്ടായെങ്കിലേ ആളുണ്ടാവുള്ളൂ, വരവുണ്ടാവുകയോ ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ പൂർണ്ണമായിട്ട് പണ്ടത്തെ ആൾക്കാരുടെ അതേ മനോഭാവം ആയിരിക്കില്ല ഇപ്പോഴത്തെ പുതിയ തലമുറക്ക്.
അതുപോലെ നമ്മുടെ അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെന്ററിയിൽ ഇത്രയും നേരം സഹകരിച്ചതിന് ഒരുപാട് നന്ദി. പണിക്കർ ഇന്നും തെയ്യം കലാരംഗത്ത് ഒരുപാട് നാൾ പ്രവർത്തിക്കാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.
അതേപോലെ തന്നെ എൻ്റെ ഈ ചിത്രീ പിന്നെ രണ്ട് വാക്കുകൾ പത്ത് ജനങ്ങൾ അറിയുന്ന രീതിയിൽ നിങ്ങളത് പ്രചരിപ്പിച്ചത് ഒരുപാട് സന്തോഷമുണ്ട്. അതിന് പ്രത്യേകം നന്ദി.
തൻ്റെ ആറാമത്തെ വയസ്സിൽ കൊഴുമ്മൽ വെച്ച് ആടിവേടം കെട്ടിയാടി അരങ്ങിലെത്തിയ കണ്ണൻ പണിക്കർ പതിനഞ്ചാമത്തെ വയസ്സു മുതൽ പൊട്ടൻ തെയ്യം കെട്ടി തെയ്യം കലാരംഗത്ത് നിറസാന്നിധ്യമായി മാറി. തെയ്യം കലാരംഗത്ത് ചുണ്ടത്ത് വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ വെച്ച് ഒറ്റക്കോലം കെട്ടിയാടി പട്ടും വളയും വാങ്ങി ആചാര്യപ്പെട്ടു. ഈ കാലയളവിൽ തെയ്യം കലാരംഗത്ത് നിന്നും യാതൊരു തരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങളോ വിമർശനങ്ങളോ നേരിടേണ്ടതായി വന്നിട്ടില്ല എന്നതാണ് പണിക്കർ ഏറ്റവും അഭിമാനത്തോടു കൂടി പറയുന്നത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെക്കൊണ്ട് തെയ്യം കലാരംഗത്ത് നിന്ന് ഇപ്പോൾ മാറി നിൽക്കുകയാണെന്നും പകരം മകൻ സാജേഷ് പണിക്കർ തെയ്യം കലാരംഗത്ത് തുടർന്നു പോകുന്നതായും പണിക്കർ പറയുന്നു. തളിപ്പറമ്പ മുനിസിപ്പാലിറ്റിയിൽ ഡ്രൈവറായി തുടരുമ്പോഴും തെയ്യക്കോലങ്ങൾ കെട്ടി നിറഞ്ഞാടാൻ സാധിച്ചിട്ടുണ്ട് എന്നും ഏറ്റവും കൂടുതൽ കെട്ടിയാടിയ തെയ്യം പൊട്ടൻ തെയ്യമെന്നുമാണ് പണിക്കർ പറയുന്നത്. അതികഠിനവും അതുപോലെ തന്നെ സാഹസികതയും നിറഞ്ഞ ഒറ്റക്കോലങ്ങൾ പോലെയുള്ള തെയ്യങ്ങൾ കെട്ടിയാടുമ്പോൾ ഇന്നത്തെ തലമുറ കൊണ്ടാടുന്ന തെയ്യങ്ങളെക്കുറിച്ചും വളരെ വ്യാകുലതയോടുകൂടിയാണ് പണിക്കർ പറയുന്നത്. തെയ്യം കലാരംഗത്ത് നിരവധി അവാർഡുകൾ കിട്ടിയിട്ടുണ്ടെങ്കിലും ഗവൺമെൻറ് തലത്തിൽ നിന്നുള്ള ഒരു അവാർഡും ഇന്നേവരെ ഏറ്റുവാങ്ങാൻ സാധിക്കാത്ത ഒരു ദുഃഖം ഉള്ളിലുണ്ടെന്ന് പണിക്കർ പറയുന്നു. ഭാര്യ പ്രേമലതയും മൂന്ന് മക്കളും അടങ്ങുന്നതാണ് പണിക്കരുടെ കുടുംബം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ അലട്ടുമ്പോഴും ദൈവം അനുഗ്രഹിച്ചു തന്ന കഴിവിൽ തൻ്റെ എഴുപത്തിരണ്ടാമത്തെ വയസ്സിലും പൊട്ടൻ തെയ്യം കെട്ടിയാടാൻ പറ്റിയ സന്തോഷത്തിലാണ് പണിക്കർ. കാലങ്ങൾ കടന്നു പോകുമ്പോൾ ഒരു തെയ്യ കലാകാരൻ എന്ന നിലയിൽ എവിടെയൊക്കെ ചുവടുകൾ ഉറപ്പിക്കാനും നിറഞ്ഞാടാനും പറ്റിയോ അത്രയ്ക്കും തനിക്ക് സാധിച്ചതിൻ്റെ സന്തോഷം നിറഞ്ഞ മനസ്സോടുകൂടി പങ്കുവെക്കുകയാണ് കണ്ണൻ പണിക്കർ.